ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എന്ന ഒരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും, നമ്മളത് ചെയ്തിട്ട് വിളിച്ചു പറയുന്നത്, ഈ സമയത്തൊക്കെ വിളിച്ചു പറയാൻ എനിക്കതിനോട് താല്പര്യമില്ല. കോൺഗ്രസ് എന്ന പാർട്ടി നമ്മളെ എന്ന നമ്മുടെ സ്വന്തം പാർട്ടി, നമ്മുടെ പാർട്ടി നമ്മളെ ചേർത്ത് പിടിക്കുന്ന അത്രത്തോളം നല്ല രീതിയിലാണെന്നുള്ളതിനുള്ള എന്താണ് അവർക്ക് നേടിക്കൊടുക്കേണ്ടത്, അവർക്ക് എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് എന്തായാലും ഉണ്ട്. എന്നെ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ എന്റെ ജനങ്ങൾ എന്നെ മനസ്സിലാക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇപ്പൊ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് എല്ലാവരും ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്. ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതാണ്. നമ്മൾ ഇപ്പോ ഈ ഒരു ഡിവിഷൻ, പോത്തൻകോട് ഡിവിഷനിലെ ജനങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്കതവിടെ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
നമസ്കാരം. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരങ്ങളാണ് എല്ലായിടത്തും നടക്കുന്നത്. സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ പോലും അതിസൂക്ഷ്മതയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും നടത്തുന്നത്. ഇപ്പോൾ എം എൽ എ ആയി മത്സരിച്ചിട്ടുള്ളവരും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരും ഹൈ പ്രൊഫൈൽ ഉള്ളവരുമൊക്കെ നഗരസഭയിലും പഞ്ചായത്തിനും ഒക്കെ മത്സരിക്കുന്ന കാഴ്ചയാണ്. പോത്തൻകോട് ജില്ലാ ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ചരിത്രപരമായാണ്. ആദ്യമായാണ് കേരളത്തിലെ ഒരു ട്രാൻസ്ജെൻഡർ ജനവിധി തേടുന്നത്. എഴുത്തുകാരിയും സീരിയൽ താരവും ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ അമയ പ്രസാദാണ് ഇവിടെ മത്സരിക്കുന്നത്. അമയ പ്രസാദ് നമ്മളോടൊപ്പമുണ്ട്. അമയ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ചരിത്രമാണ്, കേരളത്തിന്റെ ചരിത്രമാണ്. ആദ്യമായി ഒരു ട്രാൻസ്ജെൻഡർ ജനവിധി തേടുകയാണ്.
തീർച്ചയായിട്ടും
ഈ ഒരു കാര്യം കോൺഗ്രസ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോ എന്താണ് തോന്നിയത്?
ഭയങ്കര അഭിമാനം തോന്നി. നമ്മളുടെ പ്രയത്നത്തിന് ഫലമുണ്ടായെന്ന് തോന്നി. നമ്മൾ എട്ട് വർഷമായി നമ്മുടെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന സംഘടന രൂപീകരിച്ചിട്ട്. അപ്പം അന്ന് മുതലേ കോൺഗ്രസ് എന്ന പാർട്ടി നമ്മളെ എന്ന നമ്മുടെ സ്വന്തം പാർട്ടി, നമ്മുടെ പാർട്ടി നമ്മളെ ചേർത്ത് പിടിക്കുന്ന അത്രത്തോളം നല്ല രീതിയിലാണെന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇതൊരു റിസൾട്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ പല രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്, അവർക്ക് അവരാരും ചെയ്യാത്ത ഒരു കാര്യം കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഇന്റർനാഷണൽ കോൺഗ്രസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പാർട്ടി നമ്മളെ ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഇതിപ്പോ ഈ കോൺഗ്രസ് ഇങ്ങനൊരു തീരുമാനം എടുത്തു എന്നുള്ളത് അറിയുന്നത് എപ്പോഴാണ്?
തീരുമാനം എടുത്തെന്ന് പറയുന്നത് ഞങ്ങള് ഈ ഇലക്ഷന് മുന്നേ തന്നെ ഒരു കുറച്ച് ഇതായിട്ട് തന്നെ നമ്മൾ പല കാര്യങ്ങൾക്കും ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവിടെ പോരാടാറുണ്ട്. നമ്മളങ്ങനെ നേടിയെടുക്കണം നമ്മൾ ശ്രമിച്ചാലല്ലേ അത് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇക്കാര്യം എന്നല്ല, എന്ത് കാര്യങ്ങൾക്കും. അപ്പൊ അതുപോലെ തന്നെ പാർട്ടിക്കകത്തും K P T C Kerala Pradesh transgender കോൺഗ്രസിനകത്ത് ഞങ്ങൾ ഞങ്ങളുടേതായ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അതിന് ആരെ നമുക്ക് ഏത് നേതൃത്വത്തെ നമ്മൾ കണ്ടാൽ അല്ലാതെ എങ്ങനെ അതിൽ അതിൽ നിന്ന് നമുക്ക് അതിനൊരു റിസൾട്ട് കിട്ടുമെന്നുള്ള ചിന്തയിലൂടെയൊക്കെയാണ് നമ്മളെല്ലാവരുടെയും, അത് എൻ്റെ മാത്രമൊന്നുമല്ല, സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ഇപ്പോഴും എട്ട് മാസം ഒൻപത് മാസം എട്ട് മാസമായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള ഒരു ചാർജ് എടുത്തിട്ട് അപ്പൊ അതിനുശേഷം വരുന്ന ആദ്യത്തെ ഒരു വലിയൊരു റിസൾട്ട് ആ ഒരു ഒരു ഇതാണ് ഒരു പാർട്ടി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്ത് ഞങ്ങളുടെ ഒരു കൂട്ടായ പ്രവർത്തനമുണ്ട്, അതിലൂടെ തന്നെയാണ് വരുന്നത്.
അല്ല, ഇത് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നോ? അങ്ങനെ ഒരു
ആ ആവശ്യം തീർച്ചയായിട്ടും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യം ഉന്നയിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് കേരളത്തിനകത്ത് ആറ് സീറ്റ് വേണമെന്ന് ഞങ്ങൾ ചോദിച്ചു. ഇപ്പം പുരുഷനും സ്ത്രീക്കും എല്ലാവരും പല സ്ഥലങ്ങളിലും ഒരുപാട് പേർക്ക് പല സ്ഥലത്തും സീറ്റുകൾ കൊടുക്കുന്നില്ലേ.
ഉം, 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 ഉം,
അപ്പം ട്രാൻസ്ജെൻഡർ എന്നൊരു വിഭാഗം ഉണ്ടെന്ന് തന്നെ സമൂഹം കേരളത്തിൽ നന്നായിട്ട് അറിയാം. ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സായ ഏക സംസ്ഥാനമാണ് കേരളം, അല്ലെ?
ഉം, ഉം,
അത് രണ്ടായിരത്തി പതിനാലില് ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സായി. ഉം. ആ ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സാവാൻ കാരണവും കോൺഗ്രസ് എന്ന പാർട്ടിയാണ്. ഉമ്മൻചാണ്ടി സാറ് ഭരണത്തിലിരിക്കെ എം കെ മുനീർ സാറ് സാമൂഹ്യനീതി വകുപ്പില് ആ വിഭാഗം മന്ത്രിയായിരുന്ന സമയത്ത് ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സാക്കാനായിട്ടുള്ള ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് അതങ്ങനെ ആയത്.
ഉം.
അതിനുശേഷം പിന്നെയുള്ള ഇടതുപക്ഷ ഭരണമായിരുന്നു ഈ പത്ത് വർഷവും.
അപ്പോ പോത്തൻകോട് എന്ന് പറയുന്നത് പോത്തൻകോട് ജില്ലാ ഘടകത്തിലാണ് മത്സരിക്കുന്നത്. ആ ഒരു പോത്തൻകോടിന്റെ ഒരു എങ്ങനെയാണ് അതിന്റെ ഒരു വികസനം വികസന മുരടിപ്പിനെ കുറിച്ചൊക്കെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ധാരണയുണ്ടോ?
ധാരണ എന്ന് പറയുമ്പോൾ ഞാൻ കുട്ടിക്കാലം മുതൽക്കേ രാഷ്ട്രീയം എന്നുള്ളത് മനസ്സിലാക്കി വളർന്നു വന്ന ഒരാളല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നമ്മളത് കേരളത്തിലെ എങ്ങനെയാണ് രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം എങ്ങനെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയത്തിലും ഓരോ ഭരണം വരുമ്പോഴും, ഇപ്പൊ ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയിരുന്നാലും ഭരണം വരുന്ന സമയത്ത് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് എല്ലാവരും ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്. ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതാണ്. നമ്മൾ പണ്ട് മുതലേ കേട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിപ്പം ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്ന ഒരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്നൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്. കാരണം അത് ചെയ്യണം എന്ന് പറയുന്നത് വെറുതെ പറയണതല്ല. ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന എനിക്ക് ആ ഒരു ആളിനെ ആ സാധാരണ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്.
ഏതൊക്കെ തരത്തിലുള്ള വികസനങ്ങൾ അവിടെ ആവശ്യമുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള വികസനങ്ങളാണ് ചെയ്യാനുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു ഒരു മനസ്സിൽ ഏതെങ്കിലും അങ്ങനെ ഒരു ഐഡിയ വന്നിട്ടുണ്ടോ? ഇനി ഈ തരത്തിലുള്ള വികസനങ്ങളൊക്കെ ചെയ്യണം.
ഐഡിയ എനിക്ക് അത് നമ്മളിപ്പം ഞാനൊരു ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. അപ്പൊ ആ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന പല വികസനങ്ങളും വരാനുണ്ട്. അതിപ്പോ കുറെ നമ്മൾ പഠിക്കാനുണ്ട് എന്തൊക്കെയാണെന്ന്. അപ്പൊ അതൊക്കെ കൃത്യമായി ഞാനത് പഠിച്ചിട്ട് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു ഒരു ഡിവിഷനിൽ ആ ഒരു പഞ്ചായത്തിൽ എന്നിൽ എന്നിൽ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നന്നായിട്ട് നോക്കും. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വേണ്ട വികസനങ്ങളൊക്കെയും എന്നാൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും.
ഇപ്പൊ മനസ്സിലാക്കിയിട്ടുള്ളതിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വേണം?
മാറ്റങ്ങൾ ഞാൻ എപ്പോഴും പോത്തൻകോട് മാക്സ് എപ്പോഴും യാത്ര അല്ലെങ്കിൽ അവിടുത്തെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ നമ്മൾ സ്ഥിരം സന്ദർശകയാണ്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് സ്ഥലമുള്ളത് അവിടെയാണ്, പോത്തങ്കോടാണ്. അപ്പം തീർച്ചയായിട്ടും ഇപ്പൊ എനിക്കെപ്പോഴും പോവേണ്ട ഒരു സ്ഥലം. അങ്ങനെ പോകുന്ന സമയത്ത് എപ്പോഴും ഒരു ഭയങ്കര റഷാണ്, എപ്പോഴും തിരക്കാണ്. ട്രാഫിക് ആയിരുന്നാലും ആ റോഡിനൊരു വികസനമില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വൈഡ് റോഡുകൾ നമ്മളെപ്പോഴും നമുക്ക് അത് ഉണ്ടാ നമുക്ക് പറ്റി വൈഡ് റോഡുകൾ ചെയ്യാൻ പറ്റിയാൽ യഥാർത്ഥ വലിയ മെയിൻ റോഡല്ലേ, ഏറ്റവും മെയിൻ റോഡുകൾ കൂടെ പോകുന്ന വാഹനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ പോകാൻ പറ്റും. അപ്പൊ ഈ റഷ് ഒന്ന് കുറഞ്ഞു കിട്ടും. അത് വലിയൊരു കാര്യമാണ്.
ഇപ്പൊ ഈ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ഈ റോഡല്ലാതെ മറ്റേതെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ശ്രദ്ധയിൽപ്പെടാൻ കുറെ കാര്യങ്ങളൊക്കെ ഇപ്പം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം വിക വികസനമാണല്ലോ നമ്മളെപ്പോഴും എല്ലാം മാറി വരണം അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അതാ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്, അവിടുത്തെ ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം അത് ഞാൻ മനസ്സിൽ ഇപ്പം ബസ് സ്റ്റോപ്പുകളാവാം, അല്ലെങ്കിൽ കംഫോർട്ട് സ്റ്റേഷൻസ് ആവാം, അല്ലെങ്കിൽ K S R T C ഇതാവാം, അതുപോലെ തന്നെ ഷോ ഇപ്പം ഷോ ഓരോ കടകൾ ഓരോ ഇതും കടകളൊക്കെ തിങ്ങി തിങ്ങി വരുമ്പോഴേക്കും അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഒന്ന് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്യാനുണ്ട്.
എന്നാൽ ഇപ്പൊ ഒരു സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുമ്പോൾ ജനങ്ങളുടെ ഒരു സ്വീകാര്യത എങ്ങനെയാണ്?
ആ അത് അത് എനിക്കും അത് ഭയങ്കര ഒരു ഒരു ഇതാണ്. ഞാൻ എന്നെ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ എൻ്റെ ജനങ്ങൾ എന്നെ മനസ്സിലാക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം അതിനുദാഹരണം ഇപ്പം ട്രാൻസ് വുമൺസ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരുപാട് സ്ഥലങ്ങളിൽ അക്സെപ്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയത് പല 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 മേഖലകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. വലിയ വലിയ റിയാലിറ്റി ഷോകളിലും വലിയ വലിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെയും ഈ ആൾക്കാർ വോട്ടിംഗ് പ്രക്രിയകളിലൂടെയൊക്കെ പോകുമ്പോഴും ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് അവർക്കായിരിക്കും, നമ്മളെ പോലെ നമ്മുടെ ആൾക്കാർക്കായി കൂടുതൽ വോട്ടിംഗ് വരുന്നത്. അപ്പം അവിടെ എന്താണ് ഒരു ജനപ്രതിനിധിക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഇലക്ഷൻ നിൽക്കുമ്പോൾ ആളിന് അവിടെ അത് ഉന്നയിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആളുകളെ സ്നേഹിക്കാനുള്ള കഴിവ് നമുക്ക് കൂടുതലായിട്ടുണ്ട്. ഒരാളുടെ വിഷമം മനസ്സിലാക്കാൻ, ഒരാളുടെ വേദന മനസ്സിലാക്കാൻ, അങ്ങനെ ഒരു വേദനകളിലൂടെ വളർന്നു വന്ന ഒരാൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക്, ഞാനെന്നല്ല, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാവർക്കും അങ്ങനെ തന്നെ ആ വേദന മനസ്സിലാക്കാനും അവർക്ക് എന്ത് എന്താണ് അവർക്ക് നേടിക്കൊടുക്കേണ്ടത്, അവർക്ക് എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് എന്തായാലും ഉണ്ട്. ആ ഒരു കഴിവ് എനിക്കുണ്ട്.
കൂടുതലാണോ?
കുറച്ച് കൂടുതലാണ്.
അതായത് അവരിൽ ഒരാളായിട്ട് അവരുടെ മനസ്സിലെ വിഷമങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും ആവശ്യങ്ങൾ മനസ്സിലാക്കാനും പെട്ടെന്ന് കഴിയുക, അവരോടൊപ്പം നിന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും അല്ലെങ്കിൽ പോലും എന്നാൽ പറ്റുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ സാമൂഹിക പ്രവർത്തനം അല്ലാതെ തന്നെ സാമൂഹികമായിട്ട് പ്രവർത്തനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറയുന്നത് അതെന്റെ മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അതുപോലെ തന്നെ
ഇപ്പോഴും അമ്മ ഈ രാഷ്ട്രീയ പ്രവർത്തന പൊതുപ്രവർത്തനത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ സജീവ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളത് ചെയ്തിട്ട് വിളിച്ചു പറയുന്നത് ഈ സമയത്തൊക്കെ വിളിച്ചു പറയാൻ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എന്നിലൊരു ഇതുണ്ട്, ഞാൻ ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു എന്ന് ചുമ്മാ പറയാൻ പറ്റില്ല. അത് ഈ ടൈമിൽ പറയുമ്പോൾ നമ്മളത് പറഞ്ഞ് പറയിക്കുന്നു എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയൊന്നുമല്ല, എന്നാൽ പറ്റുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ അതിനും കൂടുതലായിട്ട് ചെയ്യാനൊരു അവസരം ഇപ്പോ ഈ ഒരു ഡിവിഷൻ പോത്തൻകോട് ഡിവിഷനിലെ ജനങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്കതവിടെ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസവും എനിക്കുണ്ട്.